പെരുന്തച്ചാ മോനെ, എന്റെ അപ്പാ, നാട്ടിലുത്സവം വന്നതും പെരുന്തച്ചൻ വന്നതും ഒരുമിച്ചാണല്ലോ.
അപ്പപ്പ ആണോ?
മറ്റന്നാളെ നമ്മുടെ മാരിയമ്മൻ കാവില് ആചാരി മൂചാരി കരുവാൻ തട്ടാമാരുടെ കാവോട്ട് ഉത്സവം.
എന്റെ പാങ്കി തള്ളേ, എത്ര കാലമായി ഉത്സവം കൂടിയിട്ട്.
പെരുന്തച്ചൻ വന്നത് നന്നായി.
വീണ്ടും നന്നായി.
എന്റെ പേരെ കുട്ടി നാണൂലേ പൂരത്തിനൊടുക്കാൻ കോടിമുണ്ടും കോണകവും വേണമെന്ന്. തച്ചന്റെ കയ്യിൽ കോടിമുണ്ട് വല്ലതും ഉണ്ടെങ്കിൽ എന്റെ കുട്ടിക്കത് നടുകീറി കൊടുക്കാൻ കൊടുക്കായിരുന്നു.
അതിനെന്താ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അതാ എടുത്തോളൂ, പതിവ് തെറ്റിക്കണ്ട.
അയ്യോ, ഒന്ന് രണ്ടെണ്ണം മതി.
എടുത്തോ എടുത്തോ, എടുത്തോട്ടെ എടുത്തോ എടുത്തോട്ടെ.
അല്ലെങ്കിൽ ഇതും കൂടെ അങ്ങോട്ട് ഇരുന്നോട്ടെ. ആ പിന്നെ മാരിയമ്മന് ദേശക്കാള വേണം.
ആ വേണം,
ഇക്കുറി അത് Perunthachan തന്നെ പണിയണം കേട്ടാ.
ആയിക്കോട്ടെ. ആ പിന്നെ ഇക്കുറി നമ്മുടെ കാളയ്ക്കൊരു കൗതുകം വേണം. എടുത്തെഴുന്നള്ളിക്കുമ്പോൾ തലയാട്ടുന്ന കാള, തലയാട്ടുമ്പോൾ വാലും കാലും ചലിക്കണം, നെറ്റിപ്പട്ടവും കുട്ടുമണിയും വേണം.
പിന്നെ വേണ്ടേ?
വേണ്ടേ?
പറ്റുമെങ്കിൽ കാളയാണോ ഇട്ടോട്ടെ.
ഇട്ടോട്ടെ. ആ പിന്നെ ഇക്കുറി നമുക്ക് പ്ലാവില് പണിയണം കാളയെ.
പ്ലാവില് തന്നെ പണിയണം.
പിന്നെ ഉപയോഗിക്കാലോ. അത് കഴിഞ്ഞ് നമ്മുടെ കാളയുടെ മുതുകത്തും കൊമ്പത്തും
കലാകാരന് കുടുംബത്തെ കുറിച്ച് കരുതൽ വേണമെന്ന പാഠം പൂരത്തിന്റെ കൂട്ടം പറഞ്ഞപ്പോ തച്ചനത് മറന്നു.
അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ മാളു, എല്ലാം മറന്ന് ആഘോഷിക്കാനും സന്തോഷിക്കാനുമല്ലേ ഉത്സവങ്ങൾ. ഇപ്പൊ തന്നെ എനിക്ക് തോന്നുന്നുണ്ടോ നീട്ടിയൊരു കുരവയിടാ.
പുഴയോരക്കാവുകളിൽ പുലർമഞ്ഞിൻ തിരയിളകി പുലരിത്തെയ്യം വരവായി പുതുപടയണിയുണരുകയായി.
പുഴയോരക്കാവുകളിൽ പുലർമഞ്ഞിൻ തിരയിളകി പുലരി തെയ്യം വരവായി പുതുപടയണിയുണരുകയായി.
മലവാരപ്പെരുദേശം പുളിയന്നൂർ കരയോളം നിരനിരയായി താലമെടുത്തേ മലവാഴിത്തിറയാട്ടം.
മലവാഴിത്തിറയാട്ടം
പുഴയോരക്കാവുകളിൽ പുലർമഞ്ഞിൻ തിരയിളകി പുലരിത്തെയ്യം വരവായി പുതുപടയണിയുണരുകയായി.
പുലരി തെയ്യം വരവായി പുതുപടയണിയുണരുകയായി.
അങ്ങേക്കര ഇങ്ങേക്കര കാണാക്കരയോളം തെക്കന്നം വടക്കന്നം കാറ്റോടുന്നേ. അങ്ങേക്കര ഇങ്ങേക്കര കാണാക്കരയോളം തെക്കന്നം വടക്കന്നം കാറ്റോടുന്നേ. അങ്ങേക്കര ഇങ്ങേക്കര കാണാക്കരയോളം തെക്കന്നം വടക്കന്നം കാറ്റോടുന്നേ. അങ്ങേക്കര ഇങ്ങേക്കര കാണാക്കരയോളം.
മോനെ,
നിങ്ങളൊന്ന് സമാധാനായിട്ടിരിക്കും പാങ്കിത്തള്ളേ.
നിങ്ങൾ കരയാതിരിക്കും വാങ്ങിത്തള്ളേ, കുട്ടികളെ ഞങ്ങൾ തരുന്നില്ലല്ലോ.
നീന്താനറിയാത്ത കുട്ടിയാ. ഞങ്ങള് മുങ്ങി തപ്പിയെടുക്കുമ്പോഴേക്കും എന്റെ കുട്ടി.
എന്താ എന്താ പാങ്കിത്തള്ളേ?
Perunthachan തന്ന് കോടി മുണ്ടുകൊടുത്ത് തടിപ്പാലത്തിലൂടെ തുള്ളിച്ചാടി നടക്കുമ്പോ എന്റെ കുട്ടി.
എന്റെ ദേവി!
മോനെ,
വലിയവർ തന്നെ നോക്കി നടന്നില്ലെങ്കിൽ താഴെ വീഴുന്ന ഈ പാലത്തിലൂടെ നിങ്ങളല്ലാതെ കുട്ടിയെ നടത്തിക്കുവോ?
എന്റെ അശ്രദ്ധയാ, എന്റെ അശ്രദ്ധയാ എന്റെ കുഞ്ഞിന്.
ഇത് നാടുവാഴിയുടെ അശ്രദ്ധയാ. തലയ്ക്കും മുലക്കും വരെ കരം പിരിച്ചിട്ടും നാട്ടുകാർക്ക് നടക്കാറ് പാലം പണിയതൊരു നാടുവാഴിക്കായില്ല. ആ കുട്ടി എന്താണോ കുട്ടിയെ പിടിച്ച് കയറ്റിയോ?
അമ്മാവാ കേട്ടിട്ടുണ്ട്. കുറച്ചേരല്ലേ വീണിട്ട്.
അതുകൊണ്ട്
കുട്ടി വിളിച്ചിട്ട് വീണിട്ടില്ല.
ദേവി
Perunthachan മരത്തിന്റെ ഗരുഡനെ പറപ്പിച്ചു എന്നൊക്കെ പറയണത് കേക്കാലോ. എന്റെ കുട്ടിനെ ഒരു നാലടി നടത്തിക്കാൻ പറ്റുമോ തച്ചന്? നിന്ന് മുത്തമേന്ന് വിളിപ്പിക്കാൻ പറ്റുമോ തച്ചന്? ആവില്ലല്ലേ, ആവില്ലല്ലേ.
നിങ്ങൾ വാ പാങ്കിയമ്മേ.
പതിയെ പതിയെ സൂക്ഷിച്ച്. നാരായണ, അവരങ്ങനെ പിടിക്കുക. ആ പിന്നെ ആ കർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളും ചെയ്യുക.
കണ്ണ, യാത്രാമധ്യേ മരണം കാണാൻ ഇടവന്ന സ്ഥിതിക്ക് നിമിത്തം നല്ലതാ. തിരുമാന്താംകുന്നിലെ ക്ഷേത്രപ്പണി മോശാവില്ല. പുറപ്പെട്ടാലോ അച്ഛാ?
ഇല്ല, തിരുമാന്താംകുന്നിലെ കുടുംബക്ഷേത്രം നിർമ്മിക്കാൻ പെരുന്തച്ഛനില്ല.
അച്ഛാ,
തച്ചന്റെ ശകുനം നന്നാവാൻ വേണ്ടി വഴി നീളെ മരണങ്ങൾ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കാറില്ല. അതിനുവേണ്ടി കുട്ടികളെ കാല് തെറ്റിച്ച് തള്ളിയിടുന്ന ഈ ഒറ്റയടിപ്പാലം പുതുക്കി പണിയാതെ ഇനി ഒരു ക്ഷേത്ര നിർമ്മാണത്തിനും പെരുന്തച്ഛനില്ല.
അമ്മാവ, നമ്മൾ അവർക്ക് കൊടുത്ത വാക്ക്
വാക്ക് മാറുന്നില്ലല്ലോ. എന്റെ കണ്ണന്റെ ഏറെ നാളത്തെ ആഗ്രഹമാ സ്വന്തമായി എന്തെങ്കിലും നിർമ്മിച്ച് കഴിവ് തെളിയിക്കുക എന്നുള്ളത്. തിരുമാന്താംകുന്നിലെ കുടുംബക്ഷേത്രം പെരുന്തച്ഛന് പകരം പെരുന്തച്ഛന്റെ മകൻ നിർമ്മിക്കും.
ഞാൻ
നിന്നെ ഞാൻ തിരിച്ചറിഞ്ഞില്ല എന്ന് കരുതിയോ കുഞ്ഞെ? എനിക്കറിയാം നിനക്ക് കഴിയും പെരുന്തച്ഛനേക്കാൾ വലിയ മഹാത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ. ഇത് അച്ഛന്റെ ഒരു കണക്കാണ്, ഒരു തോന്നൽ കണക്ക്. അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് പുറപ്പെട്ടോളൂ, എല്ലാം നന്നായി വരും.
പെരുന്തച്ച,
നാണുട്ടാ,
പെരുന്തച്ച.
ഒരു ക്ഷേത്രത്തെക്കാൾ പ്രാധാന്യമുണ്ടാവും മനുഷ്യ ജീവിതത്തിൽ നല്ലൊരു നടപ്പാലത്തിന്. രണ്ട് കരകളെ തമ്മിൽ കോർത്തിണക്കാനും കാലു തെന്നാതെ നേരെ നടത്താനുമുള്ളൊരു പാലം. ഇന്ന് പൊലിഞ്ഞ പാങ്കിത്തള്ളയുടെ പേരക്കിടാവിന്റെ പ്രാണനാണ് എന്റെ കണ്ണു തുറപ്പിച്ചത്. അവന്റെ ഓർമ്മയ്ക്കും കുട്ടികൾക്കും വേണ്ടിയുള്ളൊരു പാലം നിർമ്മിക്കും ഞാൻ. കുട്ടികളെ കുടുകുടാച്ചിരിപ്പിക്കുന്നൊരു കൗതുകം പെരുന്തച്ഛനതിൽ കൊത്തുവയ്ക്കും. നാരായണ, കുഞ്ഞമ്മോ, കർമ്മങ്ങൾ കഴിഞ്ഞ ആയുധങ്ങളുമായി വരിക. ഈ ഒറ്റയടിപ്പാലം പൊളിച്ചു നീക്കുക.
പാലം തീർക്കുന്നേ പെരിയത്തച്ഛൻ.